Guys, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മഴക്കാലമൊക്കെയാണ്, എല്ലാവർക്കും കറണ്ട് പോകുന്ന ഇഷ്യൂസ് ഒക്കെ കണ്ടിന്യൂ യൂസ് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ ട്രാവൽ ചെയ്യുന്നുള്ള ആൾക്കാർക്കും ഒക്കെ ഇന്ന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇന്നത്തെ പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ഇന്ന് നമുക്ക് നമ്മുടെ കൊണ്ടുവന്നിരിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സിംബ്രോണിക്സിന്റെ ഒരു അടിപൊളി പവർ ബാങ്ക് ആണ്. നല്ല രീതിയിൽ ബാക്കപ്പ് തരുന്ന പതിനായിരം എം എച്ചിന്റെ ഒരു പവർ ബാങ്ക് ആണ് ഇന്ന് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഇതിന് എടുത്തു പറയണമെന്നൊരു ഇത് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഡ്യൂറബിലിറ്റിയാണ്. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. പെട്ടെന്നൊന്നും അങ്ങനെ ഡാമേജ് ആവോ കേടാവോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്കറിയാം സിബ്രോണിക്സിന്റെ സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആവുന്ന പ്രൊഡക്റ്റുകളല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റും കൂടാണ് സിബ്രോണിക്സിന്റെ പവർ ബാങ്കുകളായാലും നമുക്ക് ലാപ്ടോപ്പുകളിലായാലും അതുപോലെ ഇഷ്ടംപോലെ ചാർജറുകളുണ്ട്. അങ്ങനെ സിംബ്രോണിക്സിന്റെ പ്രോഡക്റ്റുകളെല്ലാം അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ആദ്യം പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യാം. പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം കേസിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. പാക്കറ്റിൽ തന്നെ നമുക്കൊരു ചാർജിങ്ങും ചാർജിങ് കേബിളും വരുന്നുണ്ട്. പിന്നെ അവിടെ സിംബ്രോണിക്സിന്റെ ഒരു ക്യു ആർ കോഡ്, ഈ പ്രൊഡക്റ്റ് ജെനുവിൻ ആണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ക്യു ആർ കോഡ് സ്കാനറും കൂടെ ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഏത് പ്രൊഡക്റ്റ് എടുത്താലും അതിന്റെ ക്യു ആർ കോഡോ അതല്ലെന്നുണ്ടെങ്കിൽ I M E നമ്പരോ അതല്ലെന്നുണ്ടെങ്കിൽ മോഡൽ നമ്പരോ സെർച്ച് ചെയ്ത് അത് ജെനുവിൻ പ്രൊഡക്റ്റ് ആണെന്ന് ഉറപ്പാക്കിയതിന് മാത്രം ശേഷം മാത്രമേ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് ബൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഈ പ്രൊഡക്റ്റിന് നമുക്ക് ഈ പ്രൊഡക്റ്റിന്റെ കൂടെ തന്നെ ക്യു ആർ കോഡ് സെബ്രോണിക്സ് തരുന്നുണ്ട്. അപ്പം ഈ Q R code first scan ചെയ്ത് നോക്കുക, അത് ജെനുവിൻ ആണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നിങ്ങളിത് വാങ്ങിക്കുക. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള അത്യാവശ്യം സ്ലിം എന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി സൈസ് ആയിട്ടുള്ള ഇത് മൊബൈലിന്റെ സൈസോളം വരുന്നുണ്ട്. അത്ര ഒരു പവർ ബാങ്ക് ആണ് നമുക്ക് വരുന്നത്. സി ടൈപ്പും വി എയ്റ്റും ചാർജിങ് പോർട്ടുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പവർ ബാങ്ക് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സി ടു സി നമുക്ക് കേബിളുകൾ യൂസ് ചെയ്യാം, വി എയ്റ്റ് യൂസ് ചെയ്യാം. പിന്നെ അതല്ല നോർമൽ ടൈപ്പ് ചാർജറും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള കുറെ ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കാണാനും അത്യാവശ്യം നല്ല ലുക്കുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് സിബ്രോണിക്സിന്റെ ഈ ഒരു പവർ ബാങ്ക് എന്ന് പറഞ്ഞാൽ. പതിനായിരം എം എച്ച് ആണ് ഇതിന്റെ ബാറ്ററി പവർ പറയുന്നത്. പതിനായിരം എം എച്ച് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു കപ്പാസിറ്റി ഉള്ള ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയ്യായിരം എം എച്ചിന്റെ ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യം ചാർജ് ചെയ്യാൻ പറ്റും. എന്നാൽ പത്ത് മൂവായിരം എം എച്ചിന്റെ ബാറ്ററി ഒക്കെ ഉള്ള ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം ഒക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം പ്രൊഡക്റ്റിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബൈ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ഇട്ടിരുന്നാൽ മതി. അതിന്റെ കോൺടാക്ട് ചെയ്യേണ്ടുന്ന നമ്പറുകൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യും. Thank you.